ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ Creationsലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഉള്ളിയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സഞ്ചി ഉണ്ടല്ലോ, ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സഞ്ചി പോലെ ഒരെണ്ണം ഉണ്ടല്ലോ, ഒരു ചാക്ക്. അതുകൊണ്ട് നമുക്ക് ഒരു പൂവുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ ഞാൻ നീളത്തിൽ കീറിയെടുത്തിരിക്കുകയാണ് കേട്ടോ. അതിന്റെ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് കുറേശ്ശെ നൂല് വലിച്ച് കളയാം. ഇങ്ങനെയൊന്ന് വലിച്ച് വലിച്ച് കളയുക കേട്ടോ. ഇത്രയും വീതി മതി. ഒരു 4 ഇഞ്ച് വീതിയിലുള്ള പീസുകളായിട്ട് മുറിച്ചെടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്ന് നമുക്കിതേപോലെ നൂല് കുറേശ്ശെ വലിച്ച് കളയാം. മൊത്തം വലിച്ച് കളയരുത് കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും കുറച്ച് നൂലേ വലിച്ച് കളയാവുള്ളൂ കേട്ടോ. കുറച്ച് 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 നൂലുകളെ വലിച്ച് കളയാവുള്ളേ. മൊത്തം വലിച്ച് കളഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പൂവുണ്ടാക്കാനായിട്ട് പറ്റില്ല. രണ്ട് സൈഡിൽ നിന്നും ഒരേപോലെ തന്നെ വലിച്ച് കളഞ്ഞ് കുറേശ്ശെ നമ്മൾ വലിച്ച് കളയണം. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും ഒരേപോലെ തന്നെ ഇരിക്കണം കേട്ടോ. പിന്നെ ഇച്ചിരിയൊക്കെ മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കത്രിക വെച്ച് കട്ട് ചെയ്ത് ലെവൽ ചെയ്താൽ മതി. ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് നൂല് വലിച്ചിങ്ങനെ മാറ്റിക്കളയുക. മാറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്കിതാ ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ട് അതിനെ നമുക്കിങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കണം. ഈ നീളത്തിൽ വലിച്ച് കളയുന്ന ഈ നൂല് വേണ്ട കേട്ടോ. ഇങ്ങനെ നമുക്ക് ഇങ്ങനെയുള്ള നൂല് വേണം. ഇങ്ങനെ നീളത്തിൽ വലിച്ച് കളയുന്ന നൂലല്ല, അതവിടെ നിർത്തണം. ഇങ്ങനെയുള്ള നൂലുകളാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെ ചെറിയ ചെറിയ വീതി കുറഞ്ഞ നൂലുകളുണ്ടല്ലോ, ആ നൂലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അതിന് ശേഷം നമുക്കിതിങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കാം. അതിനാണ് രണ്ട് സൈഡിലുള്ള നൂല് നമ്മൾ മാറ്റി കളയുന്നത്. രണ്ട് സൈഡിൽ നിന്നും കുറേശ്ശെ നൂലുകൾ മാറ്റി കളഞ്ഞതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് ചുരുട്ടി എടുത്താൽ മതിയേ. ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുക. ഇങ്ങനെ ഒരേപോലെ തന്നെ ചുരുട്ടി എടുക്കണം കേട്ടോ. അതിന് മാറ്റമൊന്നും വരുത്തല്ലേ. ഇങ്ങനെ തന്നെ നമ്മൾ ചുരുട്ടി ഇങ്ങനെ ടേബിളിലൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഇതേപോലെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുത്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. ഉണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടും. ഇങ്ങനെ നമുക്ക് കിട്ടും. ഇങ്ങനെ ചുരുട്ടി എടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ കിട്ടും. അതിനെ നമ്മൾ നേരെ സെൻറ്ററിൽ ഇങ്ങനെ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇങ്ങനെ നമ്മൾ മടക്കി എടുത്തതിന് ശേഷം ഇതിന്റെ അടിഭാഗം നമ്മൾ നൂല് വലിക്കാത്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗം നമ്മളൊരു നൂലിട്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതിന്റെ തന്നെ നൂല് മതി കേട്ടോ. ഇതിന്റെ തന്നെ നമ്മൾ നൂല് വലിച്ചു കളഞ്ഞല്ലോ, വീതിയുള്ള നൂല്, ആ നൂലിട്ട് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. അത് രണ്ട് മടക്കൊക്കെ ഇട്ടോ കേട്ടോ, അല്ല പൊട്ടിപ്പോയെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് മടക്കിട്ട് നമുക്കിതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം. ഉണ്ടോ, ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. അപ്പം നമ്മൾ കെട്ടുമ്പം ഇതേപോലെ ഇങ്ങനെ ഈർക്കിലിയും കൂടെ വെച്ച് കൊടുക്കുക. ഒന്ന് കെട്ടിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒന്ന് ഈർക്കിലിയും കൂടെ ഒന്ന് വെച്ച് കൊടുക്കണം. അതിന് നടുക്കായിട്ട് തന്നെ വെച്ചോ കൊടുക്കുള്ളൂ. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്ത് കയറ്റി കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങനെ കയറി പൊക്കോളും. ഇതെങ്ങനെ ഈർക്കിലി നമ്മളിങ്ങനെ കെട്ടിക്കൊടുക്കുക.
നീളം എന്തോരം വേണോ അതനുസരിച്ച് നമുക്കിതിങ്ങനെ എടുത്താൽ മതി. അത് താഴെ വരെ നമുക്കിതിങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കാം. വളരെ സിമ്പിളാട്ടോ ഇത്. നമ്മൾ ഉള്ളിയുടെ നമ്മുടെ ഉള്ളി കടയിലൊക്കെ ആണെങ്കിലും നമ്മൾ ചോദിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഉള്ളിച്ചാക്കൊക്കെ നമുക്ക് കിട്ടും. ആ ചാക്കും കൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് പൂക്കളുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. ഈർക്കിൽ വെച്ചതിന് ശേഷം നമ്മൾ നല്ല ടൈറ്റായിട്ട് നമുക്കിതൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. ഇങ്ങനെയൊന്ന് കെട്ടിക്കൊടുക്കാം. കെട്ടിയിട്ട് ഇത് തമ്മിൽ നമുക്ക് കൂട്ടി കെട്ടിക്കൊടുക്കാം. ഇത് ഊരി പോകരുതല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ കൂട്ടി കെട്ടി ഇതിങ്ങനെ കൊടുക്കാം. ഇതേപോലെ വീതി കുറച്ചൊരു 4 ഇഞ്ച് വീതിയിൽ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് 4 ഇഞ്ച് വീതിയിലോ 5 ഇഞ്ച് വീതിയിലോ ഉള്ള കട്ട് ചെയ്തിട്ട് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ഒരേപോലെ തന്നെ ആ വീതിയുള്ള നൂല് വലിച്ച് വലിച്ച് കളയണം. കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതേപോലെ പൂക്കളുണ്ടാക്കിയെടുക്കാം. ഇതേപോലെ കെട്ടിക്കൊടുക്കാം. കെട്ടിക്കൊടുത്തതിന് ശേഷം ഇതൊന്ന് വിടർത്തി വിടർത്തി കൊടുക്കണം. ഇതൊന്ന് വിടർത്തി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഒന്ന് വിടർത്തി എടുത്തതിന് ശേഷം ഈ നീണ്ടു നിൽക്കുന്ന ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഞാൻ പറഞ്ഞില്ലേ രണ്ട് സൈഡ് ഏകദേശം ഒരേപോലെ തന്നെ വേണം. ഇച്ചിരിയൊക്കെ മാറ്റം വരുന്നത് നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, വളരെ എളുപ്പമല്ലേ ഇതൊക്കെ. ഈ ഉള്ളിയുടെ ഇതൊക്കെ ഈ കവറുകളൊക്കെ നമുക്ക് ഉള്ളിയുടെ സഞ്ചികളെല്ലാം നമ്മൾ ഉള്ളി വാങ്ങുമ്പോൾ കിട്ടുന്ന ഈ സഞ്ചികളെല്ലാം നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയല്ലേ. ഈ ചാക്ക് പോലെ കിട്ടുന്നതാണ് കേട്ടോ ഇത്. ചാക്കും കൊണ്ട് ഇത് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയാതെ ഇതും കൊണ്ട് നമുക്ക് ഇതേപോലെ മനോഹരമായിട്ടുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുക ഒപ്പം വെച്ചിട്ട്. അതിന് ശേഷം ഒന്ന് വിടർത്തി വിടർത്തി കൊടുക്കുക. അതുകൊണ്ട് നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. നമ്മൾ വിചാരിക്കുന്നത് ഇതൊക്കെ വെറുതെ നിസ്സാരമായിട്ടുള്ള സംഭവങ്ങളാണ്. എന്നാൽ പോലും നമുക്ക് വീടൊക്കെ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഇതേപോലെ ഭംഗിയുള്ള പൂക്കളുകൾ നമുക്ക് അതും കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് ശേഷം ഇത് ഇങ്ങനെ തന്നെ ഇരുന്നാൽ ഇങ്ങനെ തന്നെ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. അല്ലാതെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് ചുറ്റണമെന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്ത് ഗ്രീൻ കളറിലെ ഒരു പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്തതിന് ശേഷം അത് ഇതിലൊന്ന് ചുറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ ഒന്ന് ചുറ്റുന്നുണ്ട്. അങ്ങനെ ചുറ്റുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഭംഗി, ഒന്നും കൂടെ നല്ല ഭംഗിയോടുകൂടി ഇരിക്കും കേട്ടോ. ഇതൊന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അടിയിൽ നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. ഒന്ന് പശ വെച്ച് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ പശ വെച്ച് ഒട്ടിച്ചതിന് ശേഷം ചുറ്റി കൊടുത്താലും മതി കേട്ടോ.
ഇതേപോലെ എടുത്ത് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂ കാണാനായിട്ട്. നമ്മൾ ഇതെല്ലാം നമ്മൾ ഇങ്ങനെ കാണുന്നതെല്ലാം നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുക, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം നമ്മൾ ഇതേപോലെ കളയാതെ നമ്മൾ ഇതേപോലെ നല്ല മനോഹരമായിട്ടുള്ള ഫ്ലവറുകൾ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ഇത് തന്നെ ഇങ്ങനെ നമ്മൾ നല്ല മനോഹരമായിട്ടുള്ള ഫ്ലവറല്ലേ ഇപ്പോൾ ഇത് കാണാനായിട്ട്. ഇങ്ങനെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. എൻ്റെ വേറൊരു ചാനലും കൂടെ ഉണ്ട്, ഹൈ റേഞ്ച് ഡയറീസ് എന്ന് പറയുന്ന. അതിലും കൂടെ അതും ഒന്ന് പോയി കണ്ടതിന് ശേഷം അതിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. ഇത് തന്നെ ഇതിൻ്റെ അറ്റം ഞാനിതിങ്ങനെ നീളമുള്ളതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും കൊണ്ട് തന്നെ ഞാനൊന്ന് കെട്ടിയെടുക്കുകയാണ്. ഇങ്ങനെ ഒന്ന് കെട്ടിയെടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് കെട്ടിയിട്ട് നമുക്കിതിൻ്റെ തന്നെ ഈ ഭാഗം കൊണ്ട് നമുക്കൊരു ഇല പോലെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ഇതേപോലെ ഇല പോലെ ഞാൻ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വേറെ ഒന്നും നമുക്ക് ചെയ്യേണ്ട, ഇത്രയും ഭാഗം നമ്മളിതിങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഇതും കൊണ്ട് തന്നെ നമുക്ക് ഇല പോലെ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ബാലൻസ് ഉള്ള ഭാഗം ഒന്നും കൂടെ നമ്മളൊന്ന് ചുറ്റി കൊടുക്കുക. അപ്പം നമുക്ക് പൂവും ഇലയൊക്കെയായി. ഇതിപ്പോൾ വേറെ പ്രത്യേകിച്ച് വേറെ ഒന്നിനും പോകണ്ട. ഇങ്ങനെയൊന്ന് നമുക്ക് ഇലയും പൂക്കളും ഇതുപോലെ ഇലകളൊക്കെ ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ കെട്ടുന്നത് കൊണ്ട് തന്നെ നമ്മളിതിങ്ങനെ ഇപ്പം നമുക്ക് കണ്ടോ ഇലയും പൂക്കളും എല്ലാം ആയി. എന്ത് രസമാണെന്ന് നോക്കിക്കേ ഇപ്പം ഈ പൂവും ഇതൊക്കെ കാണാനായിട്ട്. നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്നതല്ലേ, ഇതും കൊണ്ട് നമുക്ക് മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാം. Thank you.